നമസ്കാരം, ഞാൻ Gopalakrishnan. GK Planet Mind Power സൊല്യൂഷൻസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഉറക്കക്കുറവും അനുബന്ധ പ്രശ്നങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടി വരുന്നതായി നമുക്ക് അറിവുള്ളതാണ്. ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളിൽ പലരും തന്നെ അനുഭവസ്ഥരും കൂടിയായിരിക്കും. നല്ല ചുറ്റുപാടും മാനസിക, ശാരീരിക, സാമ്പത്തിക ആരോഗ്യവും തന്നെയായിരിക്കും ഇക്കൂട്ടർക്ക് നഷ്ടമായിട്ടുണ്ടാവുക. ഈ ഒരു വീഡിയോയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും പാലിക്കുകയും ചെയ്യുന്നത് വഴി വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. മാത്രമല്ല, മറ്റുള്ളവർക്ക് മാതൃകയാവാനും തീർച്ചയായും സഹായിക്കും. വാസ്തുവിധി പ്രകാരം തന്നെ വീട് നിർമ്മിച്ചവരും അതുമല്ലെങ്കിൽ വാസ്തുവിധി അനുസരിച്ച് വീടിന് ചില മാറ്റങ്ങൾ വരുത്തിയവരുമൊക്കെ ആയിരിക്കും നമ്മളിൽ പലരും. എന്നാൽ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചും പാലിച്ചും കൊണ്ടുപോകാൻ സാധിച്ചാൽ മാത്രമേ ഇക്കാര്യത്തിൽ മതിയായ ഗുണഫലങ്ങൾ ഉണ്ടാകൂ എന്നുള്ള കാര്യം കൂടി ഇവിടെ പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. നല്ല ഉറക്കം ലഭിക്കുന്നതിനും ഉന്മേഷത്തോടെ ഉണരുന്നതിനും അതുപോലെ ഐശ്വര്യം, സമൃദ്ധി എന്നിവ ഉണ്ടാകുന്നതിനും വാസ്തുവിധി പ്രകാരവും അതുപോലെ തന്നെ അനുഭവ സാക്ഷ്യം മുൻനിർത്തിയും ഇനി പറയുന്ന കാര്യങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കുക. ഒന്ന്, ഭക്ഷണാംശങ്ങൾ വായിൽ വെച്ചുകൊണ്ട് ഒരിക്കലും കിടന്നുറങ്ങാതിരിക്കുക. പലരും ഭക്ഷണശേഷം ബ്രഷ് ചെയ്യുകയും വായ വൃത്തിയാക്കുകയും ഒക്കെ ചെയ്യാറുണ്ടെങ്കിലും ഉറങ്ങുന്നതിന് തൊട്ടു മുൻപായി മധുരമുള്ളതോ അല്ലാത്തതോ ആയ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്ന ശീലമുള്ളവരായിരിക്കും. ഇക്കാര്യം ചെയ്യുന്നത് വായൊന്ന് ഫ്രഷാക്കുന്നതിനും അതുപോലെ തന്നെ മൂഡ് ചേഞ്ച് ചെയ്യുന്നതിനുമൊക്കെ ആയിരിക്കാം. ശേഷം ഇക്കൂട്ടർ അങ്ങനെ തന്നെ പോയി കിടന്നുറങ്ങുകയും ചെയ്യുന്നു. ഇപ്രകാരം ചെയ്യുന്നത് തീർച്ചയായും ഒഴിവാക്കുക. കാരണം അത് ആരോഗ്യത്തിനെ ദോഷകരമായി ബാധിക്കുന്നതോടൊപ്പം തന്നെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഇല്ലാതാക്കുന്നതിന് കാരണമാവും. മാത്രമല്ല, ദുസ്വപ്നങ്ങൾക്ക് ഇടവരുത്തുകയും ചെയ്യും. അതുകൊണ്ട് മേൽപ്പറഞ്ഞ പ്രകാരം എന്തെങ്കിലും കഴിക്കാൻ ഇടവന്നാൽ തീർച്ചയായും വായു കഴുകാനും വെള്ളം കുടിക്കാനും തീർച്ചയായും ശ്രദ്ധിക്കുക. മൂന്നാമതായി, നനഞ്ഞ കാലുകൾ തുടച്ച് വൃത്തിയാക്കാതെ കിടന്നുറങ്ങാതിരിക്കുക. അത്തരത്തിൽ ചെയ്യാൻ ഇടവന്നാൽ അത് ആരോഗ്യത്തെ മാത്രമല്ല സാമ്പത്തിക കാര്യങ്ങളെയും ദോഷകരമായി ബാധിക്കും. ദാരിദ്ര്യ ദുഃഖത്തിന് കാരണമാകുന്ന മേൽപ്പറഞ്ഞ തെറ്റായ ശീലം ഇന്ന് തന്നെ ഉപേക്ഷിക്കുകയും ചെയ്യുക. നാലാമതായി, കിടന്നുറങ്ങുന്നതിന് തൊട്ടു മുൻപ് പോയി കണ്ണാടി നോക്കുന്ന ശീലം ഉപേക്ഷിക്കുക. രാത്രികാലങ്ങളിൽ കണ്ണാടി നോക്കുന്നത് പൊതുവെ ശുഭകരമല്ല. ഇങ്ങനെ ചെയ്യാനിട വന്നാൽ അത് ആ വ്യക്തിയുടെ ഭാഗ്യത്തെ ദോഷകരമായി ബാധിക്കാനും ധനനഷ്ടത്തിന് കാരണമാവുകയും ചെയ്യും. 5, ഒട്ടുമിക്ക വീടുകളിലും ഭാര്യ ഭർത്താക്കന്മാർ പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നത് രാത്രി ഉറങ്ങുന്നതിന് തൊട്ടു മുൻപായിരിക്കും. എന്നാൽ ചില ഘട്ടങ്ങളിൽ ചർച്ച കലഹങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നത് പലർക്കും അനുഭവത്തിലൂടെ അറിയാനും സാധിക്കും. ഈ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ തീർച്ചയായും ശ്രദ്ധിക്കണം. ഉറങ്ങുന്നതിന് മുൻപുള്ള ഈ കലഹം ലക്ഷ്മി ദേവിയുടെ അപ്രീതിക്ക് ഇടവരുത്തും. ഗൃഹത്തിലെ ലക്ഷ്മിയോട് കലഹിക്കരുത് എന്ന് സാരം. ഇക്കാര്യത്തിൽ ഗൃഹലക്ഷ്മി, അതായത് ഭാര്യ, ഏറെ ശ്രദ്ധിക്കുന്നതും വളരെ ഉത്തമം തന്നെ.
ആറാമതായി, ഉറങ്ങുന്ന മുറി പൂർണ്ണമായും ഇരുട്ടടഞ്ഞതാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മങ്ങിയ വെളിച്ച സംവിധാനം ഒരുക്കുക എന്ന് സാരം. പൂർണ്ണമായ ഇരുട്ട് നെഗറ്റീവ് ശക്തികളെ ആകർഷിക്കാൻ ഇടവരുത്തും. അത് ഉറക്ക പ്രശ്നങ്ങൾക്കും സാമ്പത്തിക പ്രതിസന്ധികൾക്കും ഇടയാക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. നല്ല ഉറക്കത്തോടൊപ്പം നല്ല ശീലങ്ങളും ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവുമെല്ലാം നിങ്ങൾക്കും സാധ്യമാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടി കാണിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അക്കാര്യം ഇപ്പോൾ തന്നെ ചെയ്യുക. മറ്റൊരു ഉപകാരപ്രദമായ വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.